ഒരു പരുഷമായ സത്യം കേൾക്കൂ. പുരുഷന്റെ നോട്ടം കണ്ട് സ്ത്രീകൾ ഭ്രാന്തന്മാരാകുന്നില്ല. പുരുഷന്റെ പണവും അവരെ ഭ്രാന്തന്മാരാക്കുന്നില്ല. ഭയമില്ലാത്ത കണ്ണുകളും ഭയമില്ലാത്ത ശബ്ദവും യാചനയില്ലാത്ത പെരുമാറ്റവുമുള്ള ഒരു പുരുഷന്റെ സാന്നിധ്യമാണ് സ്ത്രീകളെ ഭ്രാന്തന്മാരാക്കുന്നത്. ഇന്ന് മിക്ക പുരുഷന്മാരും സ്ത്രീകളെ പ്രീതിപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ സ്വയം വില കുറച്ച് കാണിക്കുന്ന തരത്തിൽ സ്ത്രീകൾ അവരെ നിസ്സാരമായി കാണുന്നു. എന്നിട്ടവർ ചോദിക്കുന്നു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഈ വീഡിയോയിൽ ഒരു സ്ത്രീയെ എങ്ങനെ കുടുക്കാം എന്നല്ല, മറിച്ച് ഒരു പുരുഷനെ സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന 5 ബ്രഹ്മാസ്ത്രങ്ങളെയാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ ബ്രഹ്മാസ്ത്രങ്ങൾ ഒരു സ്ത്രീയുടെ മനസ്സിനെയല്ല, അവളുടെ ഹൃദയത്തെയും ഉപബോധ മനസ്സിനെയും ബാധിക്കുന്നു. ആളുകൾ നിങ്ങളുടെ സാന്നിധ്യം നിസ്സാരമായി കാണുന്നത് നിർത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക. ഒരു സ്ത്രീയെ മനസ്സിലാക്കുന്നത് എളുപ്പമല്ല. കാരണം സ്ത്രീകൾ വാക്കുകളാൽ നയിക്കപ്പെടുന്നു, വികാരങ്ങളാൽ നയിക്കപ്പെടുന്നു. എന്നാൽ സ്ത്രീകൾക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത ചില പുരുഷന്മാരുണ്ട്. എന്തുകൊണ്ട്? കാരണം അവർ ആൾക്കൂട്ടത്തിന്റെ ഭാഗമല്ല. അവർ നിലവിളിക്കുകയോ പ്രേരിപ്പിക്കുകയോ പിന്തുടരുകയോ ചെയ്യുന്നില്ല. അവൻ ഉള്ളിൽ തന്നെ നിശ്ചലനാണ്. ഈ നിശ്ചലത സ്ത്രീയിൽ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിക്കുന്നു.
ബ്രഹ്മാസ്ത്രം നമ്പർ 1: വൈകാരിക സ്ഥിരത. ഒരു പുരുഷന്റെ ഏറ്റവും അപകടകരമായ ശക്തി ശ്രദ്ധാപൂർവം മനസ്സിലാക്കുക. ഇന്നത്തെ പുരുഷന്മാർ ചെറിയ കാര്യങ്ങളിൽ പോലും പതറുന്നു. ഒരു സന്ദേശത്തിന് വൈകിയുള്ള മറുപടി, അസ്വസ്ഥമായ മനസ്സ്, ഒരു ഫോൺ കോളിന് മറുപടി ലഭിക്കുന്നില്ല. ഒരു സ്ത്രീയുടെ ഹൃദയം പൊള്ളുന്നു. ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ മാറുന്നു. ഒരു പുരുഷൻ തകർന്നുപോകുന്നു. അതുകൊണ്ടാണ് ഒരു സ്ത്രീ ഒരിക്കലും അത്തരമൊരു പുരുഷനെ ഗൗരവമായി കാണാത്തത്. അസ്ഥിരനായ ഒരു പുരുഷന്റെ മുഖമുദ്ര: പെട്ടെന്നുള്ള കോപം, പെട്ടെന്നുള്ള സന്തോഷം, പെട്ടെന്നുള്ള സങ്കടം, പെട്ടെന്നുള്ള അടുപ്പം, പെട്ടെന്നുള്ള ഭയം. ഒരു സ്ത്രീ അത്തരമൊരു പുരുഷനെ ഒരു കുട്ടിയായി കണക്കാക്കുന്നു. സ്ഥിരതയുള്ള ഒരു പുരുഷൻ എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് ഞാൻ ഉത്തരവാദിയല്ല എന്നവനറിയാം. നീ സന്തോഷവാനായാലും ദേഷ്യപ്പെട്ടാലും എന്റെ ആത്മാവ് സ്ഥിരതയുള്ളതാണ് എന്നവനറിയാം. ഒരു സ്ത്രീ തന്റെ വാക്കുകൾ തന്നെ ചലിപ്പിക്കുന്നില്ലെന്ന് കാണുമ്പോൾ അവളുടെ ഉള്ളിൽ ഒരു ചോദ്യമുയരുന്നു: ഈ പുരുഷൻ മറ്റുള്ളവരെ പോലെ അല്ലാത്തതെന്തുകൊണ്ട്? ഈ ചോദ്യം ക്രമേണ ആകർഷണമായി മാറുന്നു. ഓർമ്മിക്കുക, ഒരു സ്ത്രീ തന്നെ സന്തോഷിപ്പിക്കുന്ന പുരുഷനുമായി ബന്ധപ്പെടുന്നില്ല. ഒരു സ്ത്രീ തന്നിൽ തന്നെ സ്ഥിരതയുള്ള ഒരു പുരുഷനുമായി ബന്ധപ്പെടുന്നു. പരിശീലിക്കുക. ദൈനംദിന പരിശീലനം. ആരെങ്കിലും നിങ്ങളെ പ്രകോപിപ്പിച്ചാൽ ഉടനടി പ്രതികരിക്കരുത്. എന്റെ വികാരങ്ങളുടെ യജമാനൻ ഞാനാണ് എന്ന് സ്വയം പറയൂ. എല്ലാ ദിവസവും 10 മിനിറ്റ് നിശബ്ദമായിരിക്കുക, മൊബൈൽ ഫോണില്ലാതെ. ഈ പരിശീലനം ഒരു സ്ത്രീയെ അസ്വസ്ഥയാക്കുന്ന നിശ്ചലത നിങ്ങളിൽ സൃഷ്ടിക്കും. ബ്രഹ്മാസ്ത്രം നമ്പർ 2: കുറച്ച് സംസാരിക്കുക, ആഴത്തിൽ സംസാരിക്കുക. വാക്കുകളുടെ ശക്തി. ഇന്നത്തെ പുരുഷന്മാർ ധാരാളം സംസാരിക്കുന്നു.
അവനെല്ലാം വിശദീകരിക്കുന്നു, എല്ലാ വികാരങ്ങളും പ്രകടിപ്പിക്കുന്നു, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നു. ഇതാണ് അവന്റെ ഏറ്റവും വലിയ ബലഹീനത.
അമിതമായി സംസാരിക്കുന്ന ഒരു പുരുഷൻ സ്വയം തെളിയിക്കാൻ ശ്രമിക്കുന്നു. അവൻ വിശദീകരണങ്ങൾ നൽകുന്നു. എല്ലാം വ്യക്തമാക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. സ്ത്രീകൾ അത്തരം പുരുഷന്മാരെ പ്രവചനാതീതമായി കാണുന്നു. പുരുഷൻ എത്ര അപകടകാരിയാണ്! അവൻ സംസാരിക്കുന്നു, പക്ഷേ ആവശ്യമില്ല. അവൻ നിശബ്ദത പാലിക്കുന്നു, പക്ഷേ നിർബന്ധം കൊണ്ടല്ല, മറിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം. അവന്റെ നിശബ്ദത ആഴമേറിയതാണ്, അഹങ്കാരമല്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ എന്തെങ്കിലും പറയാത്തത് എന്നൊരു സ്ത്രീ ചോദിക്കുമ്പോൾ പുരുഷൻ ശാന്തമായി മറുപടി നൽകുന്നു: എല്ലാം സംസാരിക്കാൻ യോഗ്യമല്ല. സ്വയം തെളിയിക്കാത്ത ഒരു പുരുഷനെ അവൾ അപൂർവമായി കണ്ടിട്ടുള്ളതിനാൽ ആ നിമിഷം ഒരു സ്ത്രീയുടെ ഉള്ളിൽ എന്തോ ഒന്നിളകുന്നു. മനഃശാസ്ത്രപരമായ സത്യം: ഒരു സ്ത്രീയുടെ മനസ്സ് വിടവുകൾ നികത്താൻ ശ്രമിക്കുന്നു. ഒരു പുരുഷൻ എല്ലാം വിശദീകരിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ മനസ്സ് ശാന്തമാകും. എന്നാൽ ഒരു പുരുഷൻ ചില കാര്യങ്ങൾ പറയാതെ വിടുമ്പോൾ ഒരു സ്ത്രീയുടെ മനസ്സ് ആ പുരുഷനുമായി കുടുങ്ങിപ്പോകുന്നു. ആഴം വാക്കുകളിലല്ല, മറിച്ച് ഇടവേളകളിലാണ് എന്നോർമ്മിക്കുക. കുറച്ചു സംസാരിക്കുക, പക്ഷേ നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് ഭാരമുള്ളതായി തോന്നിപ്പിക്കുക. പരിശീലിക്കുക. എല്ലാ ചോദ്യത്തിനും ഉത്തരം നൽകരുത്. ചില കാര്യങ്ങളിൽ പുഞ്ചിരിച്ചുകൊണ്ട് മൗനം പാലിക്കുക. നിങ്ങളുടെ വ്യക്തിപരമായ ചിന്തകൾ എല്ലാവരുമായും പങ്കിടരുത്. ക്രമേണ ആളുകൾ നിങ്ങളുടെ നിശബ്ദത ശ്രദ്ധിക്കാൻ തുടങ്ങും.
ബ്രഹ്മാസ്ത്രം നമ്പർ 3. ജീവൻ നിറഞ്ഞ ഒരു പുരുഷൻ. ഏറ്റവും അവഗണിക്കപ്പെട്ടതും എന്നാൽ ഏറ്റവും ഫലപ്രദവുമായ ശക്തി. ഒരു ലളിതമായ ചോദ്യം സ്വയം ചോദിക്കുക. ആ സ്ത്രീ ഇന്ന് നിങ്ങളുടെ ജീവിതം ഉപേക്ഷിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് അവശേഷിക്കുക? ഉത്തരം പ്രത്യേകിച്ചൊന്നുമല്ലെങ്കിൽ സത്യം കേൾക്കൂ, ഒരു സ്ത്രീ ഒരിക്കലും നിങ്ങളെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കില്ല. ശൂന്യമായ ജീവിതമുള്ള ഒരു പുരുഷൻ. ഇന്ന് മിക്ക പുരുഷന്മാരുടെയും മുഴുവൻ ജീവിതവും ഒരു സ്ത്രീയെ ചുറ്റിപ്പറ്റിയാണ്. അവൾക്കായി, അവളുടെ സന്ദേശങ്ങൾ, അവളുടെ മാനസികാവസ്ഥകൾ, അവളുടെ അംഗീകാരം എന്നിവയ്ക്കായി കാത്തിരിക്കുന്നു. ഒരു സ്ത്രീ ഒരിക്കലും അത്തരമൊരു പുരുഷനെ തന്റെ കേന്ദ്രമാക്കുന്നില്ല. എന്തുകൊണ്ട്? കാരണം ഒരു സ്ത്രീ ഒരിക്കലും ഒരു ശൂന്യമായ പാത്രം തിരഞ്ഞെടുക്കുന്നില്ല. പൂർണ്ണ ജീവിതമുള്ള ഒരു പുരുഷൻ. ആ പുരുഷൻ തന്റെ ജോലിയിൽ മുഴുകിയിരിക്കുന്നു. അവൻ തന്റെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അവൻ സ്വന്തം ലോകത്തിൽ തിരക്കിലാണ്. ഒരു സ്ത്രീ ഇല്ലെങ്കിലും അവൻ പൂർണ്ണനാണ്. ഇതാണ് ഒരു സ്ത്രീയെ അസ്വസ്ഥയാക്കുന്നത്. അവൾ ചിന്തിക്കുന്നു, ഈ പുരുഷൻ എന്നോട് ബന്ധപ്പെട്ടിരിക്കുന്നു, പക്ഷേ അവൻ എന്നെ ആശ്രയിക്കുന്നില്ല. ഒരു സ്ത്രീയുടെ മനസ്സ് ആ പുരുഷനെ ചുറ്റിപ്പറ്റി കറങ്ങാൻ തുടങ്ങുന്നതിവിടെയാണ്. ആഴത്തിലുള്ള മനഃശാസ്ത്രപരമായ സത്യം. ഒരു സ്ത്രീ തന്റെ ജീവിതത്തിലെ ഒരു ഭാഗം മാത്രമായ ഒരു പുരുഷനിലേക്ക് ആകർഷിക്കപ്പെടുന്നു. നിങ്ങളുടെ മുഴുവൻ ജീവിതമല്ല. കാരണം അത്തരമൊരു ജീവിതത്തിൽ നിങ്ങൾക്കായി ഒരിടം സൃഷ്ടിക്കേണ്ടതുണ്ട്. കഠിനാധ്വാനം ഉൾപ്പെടുന്നിടത്താണ് വൈകാരിക അടുപ്പം രൂപപ്പെടുന്നത്. സ്വന്തം ജീവിതത്തിൽ സന്തുഷ്ടനല്ലാത്ത ഒരു മനുഷ്യന് മറ്റാർക്കും യഥാർത്ഥ സന്തോഷം നൽകാൻ കഴിയില്ലെന്ന് ഓർമ്മിക്കുക. സ്വന്തം ജീവിതത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു മനുഷ്യൻ ശ്രമിക്കാതെ തന്നെ ആകർഷകനാകുന്നു.
പരിശീലിക്കുക. എല്ലാ ദിവസവും നിങ്ങളുടെ ലക്ഷ്യത്തിനായി സമയം കണ്ടെത്തുക. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപേക്ഷിക്കുക. നിങ്ങളുടെ ശരീരത്തിലും ജോലിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് അഭിമാനകരമായ എന്തെങ്കിലും കെട്ടിപ്പടുക്കുക. ക്രമേണ നിങ്ങളുടെ സാന്നിധ്യം പ്രാധാന്യമർഹിക്കാൻ തുടങ്ങും. ബ്രഹ്മാസ്ത്രം നമ്പർ 4. യാചിക്കാതെ ആത്മാഭിമാനം. 90% പുരുഷന്മാർക്കും ഈ ബ്രഹ്മാസ്ത്രമില്ല. ഒരു പുരുഷന്റെ യഥാർത്ഥ ഔന്നത്യം. അതുകൊണ്ടാണ് അവരെപ്പോഴും പരാജയപ്പെടുന്നത്. ഒരു യാചക പുരുഷൻ ചോദിക്കുന്നു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ദയവായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. എനിക്ക് നീയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അത്തരം വാക്കുകൾ ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ സഹതാപമുണർത്തുന്നു. ഓർക്കുക, സഹതാപം ഒരു ബന്ധം കെട്ടിപ്പടുക്കുന്നില്ല. ആത്മാഭിമാനമുള്ള ഒരു പുരുഷന് ഇതറിയാം. എനിക്ക് നിന്നെ വേണം, പക്ഷേ എന്നെ തന്നെ നഷ്ടപ്പെടുന്നതിന്റെ ചിലവിലല്ല. ഒരു സ്ത്രീ തെറ്റ് ചെയ്താൽ അവൻ നിലവിളിക്കുകയോ അപേക്ഷിക്കുകയോ ചെയ്യില്ല. അവൻ വെറുതെ പിന്മാറുന്നു. ഈ പുരുഷനെ നഷ്ടപ്പെടാൻ കഴിയുമെന്ന് ഒരു സ്ത്രീ കാണുമ്പോൾ അവളുടെ ഉള്ളിൽ ഭയമുടലെടുക്കുന്നു. സത്യം കഠിനമാണ്. സ്വയം വിലമതിക്കുന്ന പുരുഷനെ ഒരു സ്ത്രീ വിലമതിക്കുന്നു. എല്ലാ സാഹചര്യങ്ങളിലും ഒരു സ്ത്രീയോടൊപ്പം താമസിക്കുന്ന പുരുഷൻ വില കുറഞ്ഞതായി തോന്നാൻ തുടങ്ങുന്നു. എന്നാൽ ബഹുമാനമില്ലെങ്കിൽ അകലം നല്ലതാണ് എന്ന് പറയാൻ കഴിയുന്ന പുരുഷൻ മാത്രമേ ഒരു സ്ത്രീയുടെ കണ്ണിൽ ഉയരുകയുള്ളൂ. ഒരു ചെറിയ രംഗം സങ്കൽപ്പിക്കുക. നീ മാറിയെന്ന് സ്ത്രീ പറയുന്നു. പുരുഷൻ ശാന്തമായി മറുപടി നൽകുന്നു, ഇല്ല, ഞാൻ എന്നെ തന്നെ നഷ്ടപ്പെടുത്തുന്നത് നിർത്തി. ആ നിമിഷം എന്തോ ഒന്ന് തകരുകയും സ്ത്രീക്കുള്ളിൽ എന്തോ ഒന്ന് ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. പരിശീലിക്കുക. നിങ്ങളുടെ അതിരുകൾ നിശ്ചയിക്കുക. ഒരു പുഞ്ചിരിയോടെ അപമാനങ്ങൾ മറയ്ക്കരുത്. അനുചിതമായ പെരുമാറ്റത്തിൽ നിന്ന് സ്വയം അകലം പാലിക്കാൻ പഠിക്കുക. എല്ലാ ബന്ധങ്ങളിലും ആത്മാഭിമാനം ഒന്നാമത് വയ്ക്കുക. സ്വയം സംരക്ഷിക്കാൻ കഴിയാത്തവർക്ക് ഒരിക്കലും ഒരു ബന്ധവും സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് ഓർമ്മിക്കുക. ഇപ്പോൾ ഏറ്റവും അപകടകരമായ ബ്രഹ്മാസ്ത്രമായി തുടരുന്നു. അതൊരു സ്ത്രീയുടെ ഹൃദയത്തെയല്ല, മറിച്ച് അവളുടെ ആത്മാഭിമാനത്തെയും ഭയത്തെയും ബാധിക്കുന്നു. നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരഭിപ്രായമിടുക. ബ്രഹ്മാസ്ത്രം നമ്പർ 5. ഉപേക്ഷിക്കാനുള്ള ശക്തി. ഏറ്റവും ഭയാനകവും അപൂർവവുമായ ഗുണം. ശ്രദ്ധയോടെ കേൾക്കുക. ഈ ബ്രഹ്മാസ്ത്രം എല്ലാ പുരുഷന്മാർക്കും ലഭ്യമല്ല. കാരണം അത് പ്രയോഗിക്കാൻ ധൈര്യമല്ല, ആത്മാഭിമാനമാണ് വേണ്ടത്. പിടിച്ചു നിൽക്കുന്ന പുരുഷൻ. ഇന്ന് മിക്ക പുരുഷന്മാരും ഭയം കൊണ്ടാണ് ബന്ധങ്ങൾ മുറുകെ പിടിക്കുന്നത്.
അവൾ പോയാലോ? ഞാൻ ഒറ്റയ്ക്കായാലോ? മറ്റാരെങ്കിലും വന്നാലോ? ഈ ഭയം ഒരു പുരുഷനെ ദുർബലപ്പെടുത്തുന്നു. ഒരു സ്ത്രീ ഒരിക്കലും ബലഹീനതയെ ബഹുമാനിക്കുന്നില്ല. ഉപേക്ഷിക്കാൻ കഴിയുന്ന ഒരു പുരുഷൻ. ഇതാണ് പുരുഷന് അറിയാവുന്നത്. ആരെങ്കിലും എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ബഹുമാനത്തോടെ തുടരും, ഇല്ലെങ്കിൽ വാതിൽ തുറന്നിരിക്കും. അവൻ ഭീഷണിപ്പെടുത്തുന്നില്ല. അവൻ അന്ത്യശാസനങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല. അവൻ ശാന്തനാകുന്നു. ഈ ശാന്തതയാണ് ഒരു സ്ത്രീയെ ഏറ്റവും ഭയപ്പെടുത്തുന്നത്. ആഴത്തിലുള്ള ഒരു മനഃശാസ്ത്ര സത്യം. മറ്റേയാൾ സ്വയം നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടാത്തപ്പോൾ മാത്രമേ ഒരു സ്ത്രീ തോൽക്കാൻ ഭയപ്പെടുന്നുള്ളൂ.
ഒരു ബന്ധം സംരക്ഷിക്കാൻ തയ്യാറുള്ള ഒരു പുരുഷൻ സുരക്ഷിതനാണെന്ന് തോന്നുന്നു. എന്നാൽ ബഹുമാനം തകർന്നാലുടൻ പിന്മാറുന്ന പുരുഷൻ വിലപ്പെട്ടതായി തോന്നുന്നു. ഒരു യഥാർത്ഥ രംഗം ശ്രദ്ധാപൂർവം പരിഗണിക്കുക. സ്ത്രീ തണുത്തു, സംഭാഷണം കുറഞ്ഞു, അവളുടെ മനോഭാവം മാറി. വൃദ്ധൻ പറഞ്ഞു, എന്താണ് സംഭവിച്ചതെന്ന് ദയവായി എന്നോട് പറയൂ. പക്ഷേ ഈ മനുഷ്യൻ ഒന്നും പറയുന്നില്ല. അവൻ സ്വന്തം ലോകത്തിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങുന്നു. ദിവസങ്ങൾ കടന്നുപോകുന്നു. ആ സ്ത്രീ അത്ഭുതപ്പെടുന്നു. എന്തുകൊണ്ടാണ് അവൻ അവളെ പിന്തുടരാത്തത്? എന്തുകൊണ്ടാണ് അവൻ പഴയതുപോലെ അല്ലാത്തത്? അവൻ ശരിക്കും പോയിട്ടുണ്ടോ? ഇവിടെയാണ് അവന്റെ ഉള്ളിൽ ഭയം ജനിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ്. ഈ ബ്രഹ്മാസ്ത്രം ആരെയും ഉപദ്രവിക്കാനല്ല, സ്വയം സംരക്ഷിക്കാനാണ് ഉദ്ദേശിച്ചത്. ഒരു കളി പോലെ നിങ്ങളത് തന്ത്രപൂർവം പ്രയോഗിച്ചാൽ അത് നിങ്ങളെ പൊള്ളയാക്കും. എന്നാൽ നിങ്ങളത് ആത്മാഭിമാനത്തോടെ പ്രയോഗിച്ചാൽ അത് നിങ്ങളെ സ്ഥിരതയുള്ളവരാക്കും. തുടർച്ചയായി 5 ബ്രഹ്മാസ്ത്രങ്ങൾ. ഒന്നാം നമ്പർ, വൈകാരിക സ്ഥിരത. അത് നിങ്ങളെ ഉള്ളിൽ നിന്ന് ശക്തരാക്കുന്നു. രണ്ടാം നമ്പർ, മൃദുവായി എന്നാൽ ആഴത്തിൽ സംസാരിക്കുന്നത്. അത് നിങ്ങളെ നിഗൂഢമാക്കുന്നു.
3. നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുക. അത് നിങ്ങളെ കേന്ദ്രബിന്ദുവാക്കുന്നു. 4. യാചിക്കാതിരിക്കുക. ആത്മാഭിമാനം. അത് നിങ്ങളെ ഉയർത്തുന്നു. 5. ഉപേക്ഷിക്കാനുള്ള ശക്തി. അത് നിങ്ങളെ അപൂർവമാക്കുന്നു. അവസാന വ്യായാമം ജീവിതത്തെ മാറ്റിമറിക്കുന്നു. ഇന്ന് രാത്രി സ്വയം ഈ ചോദ്യം ചോദിക്കുക: ഈ ബന്ധം നിലനിൽക്കുന്നില്ലെങ്കിൽ എനിക്കിപ്പോഴും എന്നെ തന്നെ ബഹുമാനിക്കാൻ കഴിയുമോ? രാവിലെ എഴുന്നേൽക്കാൻ ഒരു കാരണം നൽകുന്ന എന്തെങ്കിലും എന്റെ ജീവിതത്തിലുണ്ടോ? ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടോ ഭയം കൊണ്ടോ ആരുടെയെങ്കിലും കൂടെയാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള സത്യസന്ധമായ ഉത്തരങ്ങൾ നിങ്ങളെ മാറ്റും. ആത്യന്തിക സത്യം: സ്ത്രീകൾ ഒരു ഭ്രാന്തൻ പുരുഷന്റെ തന്ത്രങ്ങളിൽ വീഴില്ല. സ്ത്രീകൾ തന്നോട് തന്നെ ബന്ധപ്പെട്ടിരിക്കുന്ന, നഷ്ടപ്പെടാൻ എളുപ്പമല്ലാത്ത, തകർക്കാൻ അസാധ്യമെന്ന് തോന്നുന്ന ഒരു പുരുഷനിലേക്ക് വീഴുന്നു. അവസാന വരികൾ: നിങ്ങൾ സ്വയം നിസ്സാരമായി കാണുന്നത് നിർത്തുമ്പോൾ ലോകം നിങ്ങളെ നിസ്സാരമായി കാണുന്നത് നിർത്തും.
ഓർമ്മിക്കുക, നിസ്സഹായനല്ല, ഒരു പുരുഷനായിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഒരു ലൈക്ക് നൽകുക. കമന്റ് ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രഹ്മാസ്ത്രം ഏതാണെന്ന് ഞങ്ങളോട് പറയൂ. പുതിയ എന്തെങ്കിലും പഠിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.